എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് മേക്കപ്പ് ചെയ്യാണ്, ജസ്റ്റ് ഒന്ന് ടച്ചപ്പ്. അതായത് മേക്കപ്പ് മാനും ക്യാമറമാനും ഓഡിയോ മെസ്സേജ് എല്ലാം, ഡയറക്ഷൻ, പ്രൊഡക്ഷൻ എല്ലാം ഞാൻ തന്നെയാണ്. ഓക്കെ, കുറച്ചും കൂടി ടച്ചപ്പ് ചെയ്യാം. അയ്യോ, നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ വേണ്ടേ? അപ്പം ഇന്ന് ഞാൻ പറയാൻ പോണ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ nick name. അതായത് നമ്മൾക്ക് എല്ലാവർക്കും ഓരോ ഓരോ കുറ്റപ്പേരുകളുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ആലോചിച്ച് നോക്കുക, എല്ലാവർക്കും ഉണ്ടാവും. എൻ്റെ പേര് പറയാൻ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. എന്നെ നിങ്ങൾ ഇനി അങ്ങനെ വിളിക്കരുത് കേട്ടോ. എൻ്റെ പേര് എന്നെ ഇട്ടത് എൻ്റെ ചേട്ടനാണ്, റോബി ചേട്ടൻ. എനിക്കൊരു ചേട്ടനേ ഉള്ളൂ, റോബി ചേട്ടൻ. പിന്നെ ഒരു ബ്രദറാണ്. എൻ്റെ പേര് പറയണം, ഞാൻ പറയാം, തവള. എനിക്കറിയില്ല, ഞാൻ ജനിച്ചപ്പോൾ ഭയങ്കര മെലിഞ്ഞ് കുത്തിയതായിരുന്നു. അപ്പോൾ എന്നെ അപ്പോൾ അപ്പച്ചൻ്റെ അപ്പനും അമ്മയും വൈദ്യന്മാരാണ്. അവർ വൈദ്യം പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെ അവർ ഒരു തവളേനെ എടുത്ത്, പറത്തവള എന്ന് പറയും, അതിനെ എടുത്ത് മൂടി വെച്ച് അതിനെ എന്തൊക്കെയോ കഷായം വെച്ച് എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച്, കാരണം അപ്പച്ചൻ എയർഫോഴ്സിലായിരുന്നു, ഇന്ത്യൻ എയർഫോഴ്സിലായിരുന്നു ജോലി. അപ്പോൾ അപ്പച്ചനെ അമ്മച്ചീനെയും കൊണ്ട് പോകണം. അപ്പോൾ എന്നെ ഒരു വിധത്തിലൊരു മനുഷ്യക്കുട്ടിയാക്കി എന്നാണ് പറയണേ. അങ്ങനെ ഞാൻ തവളയായി. ഞാൻ അതിന് പകരം വെട്ടി ചേട്ടനെ, റൂബി ചേട്ടനെ ഊന്ത് ഊന്ത്, നിറം മാറണ ഊന്ത് ഊന്തെന്നാണ് ഞാൻ വിളിക്കുക. പിന്നെ എൻ്റെ അനിയൻ റോണി, അവനെ വെള്ളപ്പുഴൻ. അവൻ ഭയങ്കര നിറമുള്ള ഒരു കുട്ടിയായിരുന്നു. ഞാനൊക്കെ ആഫ്രിക്കയിൽ നിന്ന് ജനിച്ച പോലത്തുള്ള കറുത്ത ഒരു കുട്ടിയായിരുന്നു. ഇപ്പൊക്കെ കുറച്ചൊരു വെള്ളത്തറ വന്നൂലേ. അപ്പോൾ അവൻ വെള്ളപ്പുഴൻ. അപ്പോൾ പല നെയിമുകൾ.
പിന്നെ ഒരിക്കൽ എൻ്റെ അപ്പൻ പിന്നെ അബുദാബി എയർഫോഴ്സിലും 8-9 ഇയേഴ്സ് ജോലി ചെയ്തിട്ടുണ്ട്. വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ അപ്പാപ്പൻ, അതായത് എൻ്റെ അപ്പൻ്റെ അപ്പൻ പറഞ്ഞു അറബി മാത്തു. ഞാനത് കേട്ടിട്ട് ഞാനും പറഞ്ഞു അറബി മാത്തു, മാത്തു എന്ന് പറഞ്ഞാൽ മത്തായി. എന്നെ ഒരു നോട്ടം നോക്കി, അതോടുകൂടി ജഗതി ചെയ്യണ പോലെ. അയ്യോ, ഞാനൊന്നും ചെയ്തില്ല. പിന്നെ അപ്പോൾ അങ്ങനത്തെ nick name. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ റിലയൻസ് ക്വാർട്ടേഴ്സിൽ വന്നു. അപ്പോൾ അവിടെ നല്ല കൂത്തി കുണിക്കിന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരാട്ടോ. അതായത് ഞങ്ങളുടെ ജസ്റ്റ് ഫ്രണ്ട് സൈഡിലുള്ള ബിൽഡിങ്ങിൽ അവർക്ക് കുറച്ചും കൂടി പിന്നെ കാറ്റഗറി കൂടുതലായിട്ടുള്ള പൈസ കിട്ടണ ഇതാണ്. അപ്പോൾ അവിടുത്തെ ഒരു ആളുടെ ഭാര്യയ്ക്ക് കൂത്തി കുണിക്കുക, അതായത് അതിൻ്റെ ബാക്ക് സൈഡ് കുറച്ച് ഒന്ന് വലുതാണ്. അപ്പോൾ ഇങ്ങനെ കൂത്തി കൂത്തി കുണിക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കുറേ ആൾക്കാർക്ക് പേരുകൾ ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ ജസ്റ്റ് റിമെമ്പർ ചെയ്യാൻ എനിക്ക് ഓർമ്മ വരുന്നില്ല. കുറേ പേരുകൾക്ക് ഇട്ടിട്ടുണ്ട്, എനിക്ക് ഓർമ്മ വരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ സൗദിയിൽ പോയി. സൗദിയിൽ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ സൗദിയിൽ അങ്ങനെ ആർക്കും അങ്ങനെ ഒരു പേരൊന്നും ഇട്ടിട്ടില്ല. പിന്നെ വീണ്ടും ബാക്ക് മുംബൈ. അപ്പോൾ പല്ല് പൊട്ടി, അതായത് ഒരു പല്ല് അതിൻ്റെ ഇവിടെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പല്ല് പൊട്ടി. പിന്നെ ശവച്ചുണ്ടൻ, അത് സിമിട്രിയിൽ ജോലി ചെയ്യണ ഒരാളാണ്, അതിന് ശവച്ചുണ്ടൻ. പിന്നെ ഓർമ്മിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ബേബി സിറ്റർന്ന്, ഇതൊക്കെ ഹസ്ബൻഡ് ഇടുന്ന പേരാട്ടോ. എന്നിട്ട് പറയും, എന്നെ കുറ്റം പറയും, നീയാണ് എല്ലാവർക്കും പേരിടുന്നത്. ഏറ്റവും കൂടുതൽ പേരിടുന്നത് ഹസ്ബൻഡാണ് കേട്ടോ. ശവച്ചുണ്ടൻ, അതായത് സിമിട്രിയിൽ ജോലി ചെയ്യണതാണ്. അപ്പോൾ BHG അല്ല, അയ്യോ, BRC, അതായത് ഗവൺമെൻറ്, മഹാരാഷ്ട്ര ഗവൺമെൻറ് ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ഇതിൽ ജോലി. ഞാൻ പറഞ്ഞില്ലേ, പേരുകൾക്ക് ഒരു ക്ഷാമമില്ല, മനസ്സിലായോ? ഞങ്ങളുടെ മുകളിൽ താമസിക്കുന്ന ഒപ്റ്റി, ഒപ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒപ്റ്റീഷ്യനിലാണ് അവരുടെ ഹസ്ബൻഡ് വർക്ക് ചെയ്യണത്. അപ്പം അതിൻ്റെ ഭാര്യയുടെ പേര് ഒപ്റ്റി.
എന്തത്? ആ പിന്നെ അയ്യോ, മെയിനായിട്ട് പറയാനായിട്ട് മറന്നു. ബാപ്പരേ, എൻ്റെ മോളെ കറമ്പി, കറമ്പി എന്നാണ് കേട്ടോ ഹൃദ്യനെ വിളിക്കുക. ഹരുണിനോട് ഞാൻ ചോദിച്ചു, നിന്നെ എന്തുട്ടടാ ഇങ്ങനെ ചൊറിയാൻ പുഴു? അതായത് അവന് ഈ എല്ലാ എഡ്ജുകളിലും തടിയുള്ളൊരു കൊച്ചായിരുന്നു. അപ്പം എല്ലാ എഡ്ജുകളിലും ഇങ്ങനെ ചൊറി ചൊറി വരും. അപ്പം അവനെ ഞാൻ ഇന്ന് ചോദിക്കുക, എടാ ഹൃദ്യ എന്താണ് നിന്നെ വിളിക്കുക? ചൊറിയാൻ പുഴു. അപ്പം എല്ലാവർക്കും ഓരോ പേരുകളുണ്ടാവും. ആ അയ്യോ, ഞാൻ പറഞ്ഞോന്നറിയില്ല. ഡാഡാനെ വിളിക്കുന്ന പേര് പേങ്ങൻ. ഡാഡിനെ വിളിക്കുന്ന പേരാണ് പേങ്ങൻ. അപ്പം അതിൻ്റെ പിന്നെ സിസ്റ്ററിനെ വിളിക്കണ പേര് ഞൊഞ്ഞൻ, ഞൊഞ്ഞൻ. ഓർമ്മ വരുന്നില്ല കേട്ടോ. കുറേ പേരുകളുണ്ട് ഇതുപോലെ, ഹസാറോ കണക്ക് പേരുകൾ എല്ലാവർക്കും വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്കും ഇങ്ങനെ, നിങ്ങളൊക്കെ ഇങ്ങനെ ഒക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും അറിയിക്കട്ടോ. ഉമ്മ, ടാറ്റാ, ബൈ ബൈ.